പാൻ ബാലു എന്റർടൈൻമെന്റ്സിന്റെ ബാനറിൽ സന്ധ്യ സുരേഷ് നിർമ്മിച്ച് ബാലു എസ് നായർ തിരക്കഥ രചിച്ച് സംവിധാനം ചെയ്യുന്ന thug 143/24 എന്ന സിനിമയുടെ നിർമ്മാണ പ്രവർത്തനങ്ങൾ പൂർത്തിയായിരിക്കുന്നു. ഈ സിനിമ ജൂൺ 6-ന് തിയേറ്ററുകളിലെത്തി. ഈ കാലഘട്ടത്തിൽ സിനിമയെ സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രിയപ്പെട്ട ജോണറായി മാറിയിരിക്കുകയാണ് ഇൻവെസ്റ്റിഗേഷൻ രംഗം. ഈ ജോണറിൽ ഈ അടുത്ത കാലത്ത് പ്രദർശനത്തിനെത്തിയ പല ചിത്രങ്ങളും മികച്ച വിജയം നേടുകയും ചെയ്തത് ഈ ജോണർ ചിത്രങ്ങൾക്ക് അനുകൂല സാഹചര്യങ്ങൾ ഒരുക്കിയിട്ടുണ്ട്. തഗ് എന്ന ഈ സിനിമയും അത്തരം ജോണറിലാണ് അവതരിപ്പിക്കുന്നത്. ഓരോ സിനിമയുടെയും അവതരണത്തിലെ പുതുമയാണ് ആ സിനിമയെ വ്യത്യസ്തമാക്കുന്നത്. ഈ സിനിമയെ സംബന്ധിച്ചിടത്തോളം അത്തരത്തിലുള്ള ഒരു സമീപനമാണ് അണിയറ പ്രവർത്തകർ സ്വീകരിച്ചിരിക്കുന്നത്. ഒരു മർഡർ ഇൻവെസ്റ്റിഗേഷൻ തികഞ്ഞ ഉദ്വേഗവും ഏറെ സസ്പെൻസും നിലനിർത്തി അവതരിപ്പിക്കുകയാണ് ഈ സിനിമയിലൂടെ. ആലപ്പുഴയിലും പരിസരങ്ങളിലുമായി ഈ സിനിമയുടെ ഷൂട്ടിംഗ് പൂർത്തിയായിരിക്കുന്നു. ദുരൂഹ സാഹചര്യത്തിലുള്ള ഏതു മരണവും പോലീസിന്റെ മുന്നിൽ സംശയത്തിന്റെ നിഴലിൽ തന്നെയായിരിക്കും. പ്രത്യേകിച്ചും കൊലപാതകങ്ങൾ. ഒരു മരണം പോലീസിന് മുന്നിലെത്തിയാൽ അവരുടെ പ്രഥമ ദൃഷ്ടിയിൽ തന്നെ ഇത് സ്വാഭാവിക മരണമാണോ അല്ലെങ്കിൽ ഒരു കൊലപാതകമാണോ എന്നൊക്കെ അവർക്ക് എളുപ്പത്തിൽ മനസ്സിലാക്കാൻ കഴിയും. സമീപകാലത്ത് ഒരു നഗരത്തെ നടുക്കിയ സമ്പന്നരായ ദമ്പതികളുടെ മരണം തന്നെ കൈനടിക്കുള്ളിലാണ് അവർ കൊലപാതകിയെ കണ്ടെത്തിയത്. എന്നാൽ ചില കേസുകളിൽ ഇവർക്ക് അല്പം കാല താമസം നേരിട്ടേക്കാം. ചില കേസുകൾ അന്വേഷിച്ചവർ ചില വ്യക്തി താല്പര്യങ്ങളും കടന്നുവരാം. തഗ് എന്ന സിനിമയിൽ ഒരു യുവാവിന്റെ മരണം നടക്കുന്നു. ഈ കേസ് അന്വേഷണ ചുമതല ഏറ്റെടുത്ത ഉദ്യോഗസ്ഥന് ഈ കേസിൽ വ്യക്തി താല്പര്യവും ഏറെയായിരുന്നു. കൊലപാതകയെ തേടിയിറങ്ങിയ ആ ഉദ്യോഗസ്ഥന്റെ അന്വേഷണവും അതിനിടയിൽ അരങ്ങേറുന്ന ദുരൂഹതകളുമാണ് ഏറെ ഉദ്വേഗത്തോടെ ഈ സിനിമയിൽ അവതരിപ്പിക്കുന്നത്. dhyan sreenivasan കേന്ദ്ര കഥാപാത്രത്തെ അവതരിപ്പിക്കുന്ന ഈ സിനിമയിൽ സിദ്ദിഖ്, സായ്കുമാർ, വിനയപ്രസാദ്, ബിനു പണിക്കർ, സാധിക വേണുഗോപാൽ, സക്കറിയ പൗലോസ്, ദേവ്, ബാലു S Nair, CM George, Sandhya, Clare C John, George Pulickan, Sudhimol, Manoj Vazhippad എന്നിവരും കഥാപാത്രങ്ങൾക്ക് ജീവൻ നൽകുന്നു. Production controller Rajan Mask, executive producers Nihas Santhosh, creative producer Niharika, സംഗീതം എബി ഡേവിസ്, ഛായാഗ്രഹണം Pappachan, editing and DI Jibin Kumbukad, കലാസംവിധാനം Aneesh VK, makeup Maloos KP, Rahul Naruvamoodu, costumes Azeez Palakkad, production executive Sakkeer Plamban, PRO Vazhoor Jose.